ഇപ്പൊ 2 ദിവസമായിട്ട് ഞങ്ങളിരുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഓണച്ചന്തയ്ക്ക് ഓരോ സാധനങ്ങൾ പറിച്ചെടുക്കുന്നതും അങ്ങനെ കൊണ്ട് കൊടുക്കാനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കുന്നൊക്കെ ആയിരുന്നു. ഇന്ന് നമ്മൾ ചന്തയ്ക്ക് പോവാട്ടോ സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ആദ്യം തന്നെ നമ്മളെ തേങ്ങ കയറ്റാ. ആ സർക്ക് പിടിച്ചോളി. ആ, അതൊക്കെ വെച്ചോ. അപ്പൊ നമ്മളെ തേങ്ങ നമ്മൾ ഫസ്റ്റ് ഇട്ട് നമ്മൾ തേങ്ങന്റെ വീഡിയോ ആണ്. തേങ്ങ പൊളിച്ചെടുക്കുന്നൊക്കെ. തേങ്ങ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ഇതൊരു ചെറിയ ചാക്കിലുണ്ട് തേങ്ങ. ഇനി നമ്മളെ ചേന കയറ്റതാ. ഇതാ ഏറ്റവും ഡിമാൻഡുള്ള സാധനം. പിടി. ഓണത്തിന് എല്ലാവർക്കും വേണ്ട ഒരു സാധനമാണ്, കച്ചവടക്കാർക്കൊക്കെ കിട്ടേണ്ട ഒരു സാധനമാണിത്. അപ്പൊ ചേന ദാ, എടുക്ക്. പിടിച്ചോളി പിടിച്ചോളി. ഇനി ഇതായിട്ട് ഇഞ്ചി ഉണ്ട്. ഇഞ്ചി കയറ്റണം. ഇത് ഇങ്ങോട്ട് വെച്ചിട്ട് ഇഞ്ചി വെക്കാം അല്ലേ? ഇഞ്ചി നടുക്ക് വെക്കാം അല്ലേ? കൊട്ടലായതുകൊണ്ട്. ദാ. എന്നിട്ട് നമ്മൾ ഇഞ്ചി ആണെങ്കിൽ ഇന്നലെ ഉണക്ക അങ്ങനെ കഴുകിയിട്ട് നമ്മൾ വെച്ചിരുന്നു. ഇപ്പൊ നല്ല ഉണങ്ങിയിട്ടുണ്ട്, വെള്ളമൊക്കെ വലിഞ്ഞിട്ടുണ്ട്. നല്ല സൂപ്പർ ഇഞ്ചി. അപ്പം ഇന്നത്തെ ചന്തയുടെ ഉദ്ഘാടനമാണ്. അപ്പൊ ഇത് പെട്ടെന്ന് എത്തിക്കാൻ പറഞ്ഞ അവിടുന്ന് രാവിലെ തന്നെ വിളിയാണ് കൃഷി ഓഫീസറെ. അപ്പൊ ഇത് എത്തിച്ചിട്ട് നാളെ നമുക്ക് കൊടുക്കാനുള്ളത് പൂവുണ്ട്. അപ്പൊ ഇന്നവിടെ കുറച്ച് പൂക്കൾ വന്നിട്ടുണ്ട്. അപ്പൊ നാളെ പൂവും പറിച്ചെടുക്കാണ്ട് നമ്മൾ നെയ്ക്കുമ്പളുണ്ട്. നമുക്ക് ചന്ത 4 ദിവസം ഉണ്ടല്ലോ. അപ്പൊ നാളെ നമുക്കിനി അത് കൊണ്ടേ കൊടുക്കാം. അപ്പൊ അതിന്റെ വീഡിയോ കാര്യമൊക്കെ നാളെ ചെയ്യാം. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാന്ന് ചന്തയൊക്കെ ഒന്ന് കാണിച്ചു തരും ചെയ്യാം. ഇത് ചന്തയിൽ എത്തിക്കും വേണം. നമ്മളെ വെയിറ്റ് മെഷീൻ എടുക്കണം, അത് എടുക്കണം. അത് വേണം, മെഷീൻ അങ്ങോട്ട് വേണം. ആ, നമ്മളെ കൃഷിഭവന്റെ വലിയ മെഷീൻ അവിടെ ഇല്ലാന്ന് പറയാം. അപ്പൊ ഇത് എടുക്കണം നമുക്ക് വെയിറ്റ് എടുക്കാനൊക്കെ. ഞങ്ങളിതാ ഓണച്ചന്തയിൽ എത്തിയിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മൾ ഓണച്ചന്ത നടക്കുന്നത്. ആ ബോർഡ് കാണിച്ചു കൊടുക്കുക, ഓണസമൃദ്ധി കർഷക ചന്ത. ഇത് കൃഷി വകുപ്പും ഗവൺമെന്റും കൂടെ സംയുക്തമായിട്ടാണ് നടത്തുന്നത്. ഇവിടെയാണ് നമ്മൾ സാധനങ്ങളൊക്കെ ഇറക്കി വരുന്നതും കൊടുക്കുന്നതൊക്കെ കേട്ടോ. അപ്പൊ വാക്ക് നമുക്ക് ഇറക്കാം, ഇറക്കല്ലേ? വരി. പിടി പിടി പിടി. ചേന നോക്കാം നമുക്ക്. ബോക്സ് എന്നിട്ട് മൈനസ് ചെയ്താൽ പോരെ? ആദ്യം വെക്കാം. വെച്ചോളൂ, ഒന്ന് വെക്കട്ടെ. രണ്ട് ബോക്സ് കൂടെ വെച്ചൂടെ? ഇഞ്ചി ഇഞ്ചി ചേന. ചേനക്കാണ് ഡിമാൻഡ് കേട്ടോ. കച്ചവടക്കാരൊക്കെ എന്നോട് ദേഷ്യം പിടിക്കുന്നുണ്ടില്ലേ? ഷമീറൊക്കെ വന്നിട്ട് വെറുതെ ഇതൊന്ന് എഴുത്.
44 100.
അപ്പൊ ചേന നമുക്ക് 44,150 നമ്മളെ തൂക്കം. ഇതിൽ ബോക്സ് കിഴിക്കാനുണ്ട്. ഇനി ഇഞ്ചി ആട്ടോ തൂക്കുന്നേ. ഇഞ്ചി ഡബിൾ വെക്കാം അല്ലേ? ഒക്കെ നമുക്ക് കൊട്ട് വെക്കട്ടാ. അടുത്തത് ഇഞ്ചി 14.
14 കേട്ടോ.
അത് ഇറക്കിയോളി. ഇനി അടുത്തത് ഇതാ തേങ്ങ ഉണ്ട്. അടുത്ത വെയിറ്റുള്ള സാധനം ആ തേങ്ങയാണ്. ഇത് ഒരു ആക്കാ, ആ വലിയ ആക്ക ഇറക്കിയാലോ ആദ്യം. ആ തേങ്ങ, ഇത് രണ്ടും തേങ്ങയാണ്. അപ്പൊ ഇത് വെച്ചിട്ട് മുകളിൽ വെക്കാം. ഇറങ്ങി, ഇറങ്ങി.
ഇത് അടുത്ത സ്വർണ്ണം കേട്ടോ. ചേനി തേങ്ങയാണ് ഇപ്പത്തെ സ്വർണ്ണങ്ങള്. അമൽ സാർ കൃഷി ഓഫീസർ പണിയെടുക്കട്ടെ, സാറും കൊണ്ടുവെക്കുന്നത്. ഇവിടെ ഇവിടെ വെക്കുക. ഇഞ്ചി ഇവിടെ ചേർന്നാൽ എനിക്ക് കൊട്ടയും കൊണ്ടുപോവാ. എനിക്ക് ഇന്നലെ കഴുകിയിട്ടില്ല, എടുത്തോളെ. ഇപ്പൊ നമ്മളെ വാവക്ക കേട്ടോ, ഇവിടെ നല്ല ഹെൽപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മളെ കർഷക ഭാഗത്ത് നിന്ന് വാവക്കേന് വന്നിട്ടുള്ളത്. ഇവിടെ കാര്യങ്ങൾ സെയിൽ ചെയ്യാനൊക്കെ ഇവരെ ഹെൽപ്പ് ചെയ്യണം. ഇവിടെ കൃഷി ഓഫീസ് ഉദ്യോഗസ്ഥന്മാരൊക്കെ ഉണ്ട് കൃഷി ഓഫീസിലെ, എന്നാലും ഇവരെ സഹായിക്കാനൊക്കെ ബാക്കി വന്നിട്ടുണ്ട്, ഇവരൊക്കെ ഉണ്ട്. അപ്പൊ ഇതാ ഇതൊക്കെ നമ്മുടെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ. ചേന എങ്ങോട്ട് വെക്കുന്നേ? ഇവിടെ നിർത്തിയേക്കാം. ആ അങ്ങോട്ട്. ആ ചേന ഇവിടെ നിരത്തി വെക്കാം അല്ലേ? നമ്മളെ ചേന ഇവിടെ വെച്ചു കൊടുക്കും. ഇവിടെ വന്ന് നമ്മളൊക്കെ പണിയെടുത്ത് കൊടുക്കണം. ഞാൻ പറയില്ലേ, കർഷകരെ ചന്തയാണ്. ചേന തൂക്കിയിൽ നമ്മൾ ബോക്സ് മൈനസ് ചെയ്യണം. 3 കിലോ, 3 കിലോ മൈനസ് ചെയ്തില്ലേ? ചേനയിൽ 3 മൈനസ്. നമുക്ക് ഗുഡ്സ് നോക്കാം. അതിൽ ഇത് ഇവിടുത്തെ ബോക്സാ അല്ലേ? 3 കിലോ മൈനസ് ചെയ്തിട്ടുണ്ട് ചേന. നമ്മളെ തേങ്ങ ശരിയാ മുറുക്കി നോക്കാം, കറക്റ്റാ. കൈ നോക്കണം കേട്ടോ, പിടിക്ക്. അപ്പൊ നമ്മളെ തേങ്ങ പോലെ പറക്കുന്ന പോലെ നല്ല മൂപ്പായിട്ടുള്ള തേങ്ങ തന്നെ എടുത്തിട്ടുള്ളൂ.
നല്ല നാടൻ തേങ്ങനെ വെല്ലുന്ന,
ആ സൂപ്പർ തേങ്ങകളാക്കി തന്നെ എടുത്ത്, കേടൊന്നില്ലാത്തത് നല്ല ഉണക്കുള്ള തന്നെ എടുത്ത്, ഉണക്കുകൊണ്ട് വെള്ളം നോക്കിയിട്ടുണ്ട് ഇല്ലേ? മൂപ്പ് കുറവുള്ള ഒറ്റ തേങ്ങയില്ല.
നാടൻ തേങ്ങനെ വെല്ലുന്ന.
തേങ്ങ നമ്മളെ തേങ്ങ വാക്കാൻ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ പറയില്ല, വാഴക്കാണ് ഇവിടെ സെയിൽസിനും കാര്യങ്ങളൊക്കെ വേണ്ടി നമ്മളെ കർഷകരെ പ്രതിനിധീകരിച്ച് വാഴക്കാണ് ഇവിടെ നിൽക്കുന്നതൊക്കെ ആളുകൾ വാങ്ങിക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതൊന്ന് കാണിച്ചു കൊടുക്ക്. കുഞ്ഞായിയൊക്കെ വാങ്ങിക്കട്ടെ, സാധനങ്ങൾ വാങ്ങിക്കോ, സെറ്റ്. ആ എല്ലാരും വിജയിപ്പിക്കുക ചന്തയൊക്കെ. അപ്പൊ നമ്മളെ ഫാമിൽ നിന്ന് കൊടുത്ത സാധനങ്ങളൊക്കെ തൂക്കി കഴിഞ്ഞു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ചന്തയുടെ ഉള്ളൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പൊ ആദ്യം തന്നെ ഇതാ നല്ല പൂക്കൾ കേട്ടോ. ഇത് നമ്മളെ ഇവിടെ കൃഷി ചെയ്ത കർഷകരിൽ നിന്ന് എടുത്ത പൂക്കളാണ്. നമ്മളെ പൂവ് നാളെ കൊണ്ടുവരുന്നുള്ളൂ. ഇന്നിപ്പോ ഈ പൂക്കളൊക്കെ വന്നതുകൊണ്ട് നമ്മൾ ചെയ്ത പൂക്കളൊക്കെ നാളെ ചെയ്യാം. ഇത് വാ കാണിച്ചു തരാം. ആവശ്യം എടുക്കുന്നുണ്ട്. വാ വാ, ഇതെങ്കിൽ ഇവിടുന്ന് ഇങ്ങനെ കണ്ടുപോവാ. പൂക്കൾ എടുത്തോളിട്ടാ, നമ്മളിവിടെ ചെയ്ത പൂക്കൾ തന്നെ ഇതില്ലേ, നല്ല സൂപ്പർ പൂക്കളാ. ഇത് കണ്ടേ, ഒരു വെറൈറ്റി സാധനം കാണിച്ചു തരാം. ഇതാ ഗണപതി നാരങ്ങ. ഇതൊക്കെ ഈ ചന്തയിൽ വന്നാൽ മാത്രമേ കിട്ടുള്ളൂ. ഇത് കർഷകരൊക്കെ നേരിട്ട് ഇവിടെ കൊണ്ടു കൊടുത്താണ്. അതുപോലെ തന്നെ വടുവപ്പുളി, വടുവപ്പുളി ഉണ്ടല്ലേ, അച്ചാറിടാനൊക്കെ ഓണത്തിന് വടുവപ്പുളിയുടെ വീഡിയോ ഒക്കെ ചെയ്തത്. അച്ചാറിടാൻ ഓണത്തിന് ബെസ്റ്റ് സാധനമാണ് വടുവപ്പുളി. അപ്പൊ അതൊക്കെ ചന്തയിൽ വന്നാൽ കിട്ടും. അപ്പൊ ഈ സാധനങ്ങൾ കണ്ടില്ലേ, ഇതൊരു ബ്രാൻഡ് ചെയ്ത സാധനങ്ങളാണ്. കേരള ഗ്രോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കർഷകരുടെ സാധനങ്ങൾ തന്നെ ഒന്നുകൂടെ ബ്രാൻഡ് ചെയ്ത് ഇറക്കിയതാണ്. അപ്പൊ കൃഷി വകുപ്പിന്റെ സപ്പോർട്ടോടുകൂടെ കർഷകർ അവരുടെ പ്രൊഡക്റ്റ് ബ്രാൻഡ് ചെയ്ത് ഇറക്കി. അപ്പൊ കണ്ടില്ലേ, കുറച്ചുകൂടെ ഒരു കാണുമ്പോൾ തന്നെ നമുക്കൊരു വ്യത്യാസം വരുന്നുണ്ടല്ലേ. അപ്പൊ ഇങ്ങനെ ബ്രാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല റേറ്റിന് നമ്മുടെ സാധനങ്ങൾ വിൽക്കാം. കണ്ടില്ലേ, ഇതൊക്കെ സംഭവം കണ്ടോ, നല്ല സൂപ്പറാണ്. മാംഗോന്റെ സ്ക്വാഷ് ആണ്, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഉണ്ട്.
അപ്പം ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ബ്രാൻഡ് ചെയ്ത് ഇറക്കിയ സാധനങ്ങൾ. അപ്പൊ ഇതുകൊണ്ട് ഇവിടെ കൊടുക്കുന്നത്. ഇതിന് സബ്സിഡി ഇല്ല, ഇതിന് ബ്രാൻഡായിട്ട് ഒരു റേറ്റ് ഇട്ടിട്ടുണ്ട്, ഫിക്സഡ് റേറ്റ്. ആ റേറ്റിനാണ് ഇതൊക്കെ കൊടുക്കുന്നത്. നമ്മൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ ആളുകളൊക്കെ വന്ന് വാങ്ങിക്കുന്നുണ്ട്. സബ്സിഡി ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇതാ ഇത് കാണിച്ചു കൊടുത്ത്. ഇതൊക്കെ നമ്മളെ കർഷകരുടെ സാധനം. നമ്മളെ കൃഷിഭവനിൽ നിന്ന് തൈ കൊടുത്തിട്ട് റെഡ് ലേഡി പപ്പായുടെ തൈ വാങ്ങിച്ചിട്ട് ഉണ്ടായ പപ്പായ കേട്ടോ. നല്ല സൂപ്പർ റെഡ് ലേഡി. ഇനിയും വലിപ്പം കുറച്ച് വലിപ്പം മാക്സിമം പഴുക്കാനൊക്കെ ഉണ്ട്. നല്ല സൂപ്പർ പപ്പായാണ്. ഇനി ഇവിടെ അങ്ങോട്ട് ഉള്ളി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഹോർട്ടികോർപ്പിന്റെ നിന്ന് വാങ്ങിച്ച സാധനങ്ങളാണ്. ഇതിപ്പോ നമുക്ക് ഇവിടെ കൃഷി ചെയ്യാൻ പറ്റില്ല, പക്ഷെ നല്ല പച്ചക്കറികളാണ്. ഇതൊക്കെ സബ്സിഡി തന്നെയാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. ദാ പച്ചമുളകുണ്ട്, കക്കിരി, കോളിഫ്ലവർ, എല്ലാ സാധനങ്ങളും ഉണ്ട്. അത്യാവശ്യം നമ്മൾ ഒരു ചന്ത, ഈ ചന്തയിൽ വന്നാൽ നമ്മൾ ഓണം ആഘോഷിക്കാനുള്ള എല്ലാ പച്ചക്കറികളും ഇവിടെ കിട്ടുന്ന രീതിയിലാണ് പച്ചക്കറികളൊക്കെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പുറത്തേക്ക് വന്നാൽ ഇതാ നമ്മളെ ഫാമിൽ ഇവിടെ തേങ്ങയുണ്ട്, അതുപോലെ തന്നെ ഇതാ ചേന കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ ഇതാ ഉള്ളികളൊക്കെ എന്ത് ഫ്രഷാ നോക്ക്, നല്ല സൂപ്പർ ഉള്ളികളതാ. വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കണ്ടില്ലേ? സബ്സിഡിയിൽ കൊടുക്കുന്ന സാധനങ്ങളാണെങ്കിലും നല്ല വൃത്തിയുള്ള നല്ല സൂപ്പർ സാധനങ്ങളാണ്. അപ്പൊ കുമ്പള ഇത് കഴിഞ്ഞാൽ നാളെ നമ്മളെ നെയ്ക്കുമ്പളം കൊണ്ടുവരുന്നുണ്ട്. ഇതിപ്പോ സാറ് കുറച്ച് കുമ്പളം ഉണ്ട്, അപ്പൊ ഇത് കഴിഞ്ഞിട്ട് കൊണ്ടുവരാന്ന് വെച്ചിട്ടാണ്. അപ്പൊ കുറച്ചുകൂടെ സാധനങ്ങൾ നാളെ എത്തിക്കാം. പൂവൊക്കെ എത്തിക്കുന്ന കൂട്ടത്തിൽ നാളെ എത്തിക്കും. പിന്നെ ഇതാ ഇഞ്ചി. പിന്നെ ഇതാ ഇവിടെ വന്നാല് ഇത് കണ്ടില്ലേ, നല്ല കാച്ചിൽ. ഇത് നമ്മളെ കർഷകരിൽ നിന്ന് രാവിലെ എത്തിച്ചാണ്. കാച്ചിലുണ്ട്, ചേമ്പുണ്ട്, അതുപോലെ പച്ചക്കായ. ഇതൊക്കെ നമ്മുടെ ഇവിടുത്തെ കർഷകരിൽ നിന്ന് എടുത്ത സാധനങ്ങൾ തന്നെയാണ്. ഇനി നമ്മൾ ഇതൊക്കെ കൊടുക്കുന്നത് ഇവിടുന്ന് ബില്ലിങ് ആക്കിയിട്ടാണ്, ബില്ല് ചെയ്തിട്ടാണ് സാധനങ്ങൾ കൊടുക്കുന്നത്. ഇത് അവിടെ വെച്ചിട്ടില്ലേ, ഇത് ഇവിടുത്തെ കർഷകരുതാട്ടോ. കൂണ് നമ്മളെ കൃഷിഭവന്റെ സപ്പോർട്ടോട് കൂടി കൂൺ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ 100 രൂപയാണ് ഈ പാക്കറ്റിന് റേറ്റ്. നല്ല സൂപ്പർ കൂണ്. അപ്പൊ കുറെ വട്ടമായി ഞാൻ സബ്സിഡി സബ്സിഡി എന്ന് പറയുന്നത്. ഇതാണ് നമ്മളെ വിലവിവര പട്ടിക. ഇതിൽ നോക്കിയാൽ അറിയാം നമ്മളെ റേറ്റ് ഒക്കെ. അപ്പൊ നമ്മൾ ഇന്ന് കൊടുത്ത ചേനയുടെ റേറ്റ് കണ്ടില്ലേ, വാങ്ങിക്കുന്നത് 51 രൂപയ്ക്കാണ് ആളുകൾക്ക് വിൽക്കുന്നത്. ഇവിടുന്ന് വാങ്ങിക്കുന്ന റേറ്റ് 100 രൂപ കൂണ്. ഇത് തേങ്ങയുടെ റേറ്റ് കണ്ടില്ല, 53. തേങ്ങയ്ക്ക് 53 പറഞ്ഞാൽ നല്ല സബ്സിഡി തന്നെയാണ്. അപ്പൊ റേറ്റും കാര്യങ്ങളും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കണം. നമ്മൾ ഇങ്ങനെ പറഞ്ഞാൽ പോലെ സബ്സിഡി. അപ്പൊ ഈ റേറ്റ് ചിലപ്പോൾ മാറും കേട്ടോ. ഇത് ഇന്നത്തെ റേറ്റ് ആണ്. നാളെ റേറ്റ് മാറുന്ന വെച്ചാൽ നമ്മൾ സബ്സിഡിയിൽ മാറ്റമൊന്നുമില്ല, സബ്സിഡി ഉണ്ടാവും. ഓരോ ദിവസം മാറുന്ന റേറ്റിനും സബ്സിഡി നിരക്ക് തന്നെയാണ് ആളുകൾക്ക് കൊടുക്കുന്നത്. അപ്പൊ അത്യാവശ്യം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, ആളുകൾ വാങ്ങിക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പൊ അത് നമ്മളിവിടെ മാത്രമല്ല, നമ്മുടെ കേരളത്തിൽ 2000-ത്തോളം ഓണച്ചന്തകൾ ഇന്ന് തുറന്നിട്ടുണ്ട്. കൃഷിഭവന്റെ സപ്പോർട്ടോട് കൂടിയാണ്, ഗവൺമെന്റ് കൃഷി വകുപ്പും കൂടെ ചേർന്നാണ് ഈ ഓണച്ചന്തകളൊക്കെ നടത്തുന്നത്. അപ്പൊ അവിടെ പോയി എല്ലാവരും നല്ല സബ്സിഡി തന്നെ സാധനങ്ങളൊക്കെ വാങ്ങി ഓണം നല്ല അടിപൊളിയാക്കും.